ഹായ് ഗൈസ്, നമസ്കാരം. എനക്ക് അപ്പൻ ഈത്തപ്പഴം വാങ്ങി തന്ന്. കാലിനൊന്നും വയ്യ, പിന്നെ നടക്കാൻ വയ്യ. പിന്നെ ഇങ്ങനെ വടകര പോയി ഈത്തപ്പഴം വാങ്ങി തന്ന്. പിന്നെ ചെവിക്കും കുറച്ച് പ്രശ്നമുണ്ട്. പിന്നെ അവിടെ ഒരു ഓർമ്മ ഉണ്ടായിരുന്നു, ഷീല. ഓള് 2 ദിവസം മോളടുത്ത് പോയതാ. അപ്പം ഞാനിവിടെ തങ്ങി.
നീ ആപ്പൻ പറ.
മോളൂട്ടി.
ഓ.
ഞാൻ ഈത്തപ്പഴത്തിന് വടകര ടൗണിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കുമ്പോൾ ടൗൺ ഏതാണെന്നും തിരിയുന്നില്ല, ബസ് സ്റ്റാൻഡ് ഏതാണെന്നും തിരിയുന്നില്ല, ബേക്കറി ഏതാണെന്നും തിരിയുന്നില്ല. ബേക്കറിന്റെ മുറ്റത്തൊരു കോപ്പിന് പോകുന്ന ആളുണ്ട്. എന്തൊരു കടുപ്പായി. പണിക്കാറാങ്കിൽ ഓലെല്ലാം രാജാക്കന്മാരെ പോലെയാ പെരുമാറുന്നത്. അവസാനം കിട്ടി എനക്ക് ഈത്തപ്പഴം. ഈത്തപ്പഴം കണ്ടിക്കില്ല, ഇത് പഴം തന്നെയോ ഈത്തപ്പഴമാണോന്ന് അറിയില്ല. അവൻ ചുരുട്ടിത്തന്ന്. അവൻ കയറി ഇങ്ങപ്പുറം പേര് നോക്കുമ്പോ അതാ നായ് സുഖമായിട്ട് കിടന്നിക്ക് ഫുട്പാത്തുമ്മൽ. കടന്ന് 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 നായിനെ വെച്ച്. അങ്ങനെ ഓട്ടോക്കാരന്റെ ഒരൊറ്റ ചോദ്യം, എന്താ നമ്മളെ ഏടിയാ കോട്ടക്കടവില് ഗേറ്റ് കടക്കണോ? ഞാൻ പറഞ്ഞു, റെയിലെല്ലാം പറിച്ചിട്ട് ഞങ്ങൾ കടലിൽ കൊണ്ടുവിടും, അതുവരെ ഇനി കടക്കണം മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സാധനം കൊണ്ട് വയ്യാത്ത കാലം കൊണ്ട് മെല്ലെ മെല്ലെ കിട. എന്നിട്ട് മോളിവിടെ കൊണ്ട് ഓക്ക് തിന്നാൻ അന്നേരം മാണ്ടാവില്ല. അവസാനം കൂടി ഇപ്പൊ കഴിച്ച്.
ഓള് രാത്രിയാ കഴിക്കുക. പറഞ്ഞു കൊടുക്കോളെ.
ഞാൻ രാത്രി എല്ലാം തിന്ന. ഞാന് ശരീരം മെലിയാൻ വേണ്ടിയിട്ട് സൗന്ദര്യം എങ്ങനെ വരുത്താന്ന് വിചാരിക്കുന്നു.
ശരീരം മെലിക്കാനാ? ശരീരം മെലിക്കാൻ നല്ലൊരു വഴിയുണ്ട്. എന്താന്നറിയോ?
എന്തെന്നാന്നേക്ക്? എന്തെന്നാന്നേക്ക്?
നല്ലോണം വ്യായാമം ചെയ്യാ. ഡോക്ടർമാരുടെ ഉപദേശപ്രകാരം വ്യായാമം ചെയ്യാ. എന്നിട്ട് കോട്ടക്കടയിൽ എത്തി നോക്കുമ്പോ അല്ലേ ഒരു സംഭവം. ഒരു പെണ്ണുങ്ങൾ ചോദിക്കുക, "മോനെ, തീവണ്ടി ഇപ്പം തെക്കോട്ടാണോ?" അപ്പൊ എനക്കിതങ്ങ് ആടെ ഇത് പറയാന്നേ കഴിയോ? എന്താന്നാ അന്നേരം വേറൊരാൾ പറഞ്ഞ്, "തീവണ്ടി ഇപ്പം തെക്കോട്ടില്ല, വടക്കോട്ടാണ്." അപ്പൊ ഓറെ കേളപ്പെട്ട റെയിൽ മുറിച്ച് കടക്കുന്ന സംഗതിയാ തീവണ്ടീനെ പറ്റി ചോദിച്ച്. നോക്കുമ്പോൾ തീവണ്ടീന്റെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് തീവണ്ടി വിട്ടില്ല. അങ്ങനെ ഉള്ളത്. അതുകൊണ്ട് ഗേറ്റ് എല്ലാം അടച്ചു പൂട്ടി അങ്ങനെ സുഖമായിട്ട് കുത്തിരിക്കാൻ ജനങ്ങൾ. കോട്ടക്കടവിന്റെ ഗതികേട്. എന്റെ മോളെ, ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കി തരിക ഇഞ്ഞൊന്ന് പടച്ചോനോടെങ്കിലും പറ കുഞ്ഞുമോളെ. പറ, പടച്ചോനോട് പറഞ്ഞു.
കോട്ടക്കടവിൽ ഒരു ഓവർ ബ്രിഡ്ജ് എന്തായാലും വേണമെന്ന് പറ മോ.
അത് കോട്ടക്കടവിൽ ഒരു ഓവർ ബ്രിഡ്ജ് എന്തായാലും നിർബന്ധ.
ആ കുഞ്ഞിപ്പടച്ചോനെ നിങ്ങളൊന്ന് കൊടുക്കണേ. കുഞ്ഞിപ്പടച്ചോനെ നിങ്ങൾ കൊടുക്കണേ. ഗവൺമെന്റ് ഏത് കേന്ദ്രമൊന്നും തരില്ല.
ഗവൺമെന്റോ തരുന്നില്ല.
കേന്ദ്രമൊന്നും തരില്ല. ആ, കേന്ദ്രമൊന്നും. അങ്ങനെ നമ്മളെ കേളപ്പേട്ടെ റെയിൽ കടക്കുന്നവരെ മാധുവമ്മ ആടെ ഉണ്ടേനു. കേളപ്പേട്ടൻ്റെ കൈയും പിടിച്ച് മാധവമ്മ റോഡുമ്മലെത്തി നോക്കുമ്പല്ലേ സ്ഥിതി, അങ്ങ് കടക്കാവോ റോഡ്? ബ്ലാക്കും ബ്ലോക്കും എല്ലാം ആടെ ഉണ്ട്. ആടെ ബ്ലാക്കും ബ്ലോക്കും എല്ലാം ഉണ്ട്, തട്ടിപ്പുണ്ട്. അങ്ങനെ ഒരിയാനെ കേളപ്പേട്ടനും മാധവടുത്തിയു ആടുന്ന് റോഡും കടന്ന് ഓറ് കുറുന്തോടിയും പോയി, നമ്മൾ പുതുപ്പണം കോട്ടക്കടവിൽ നിന്ന്.
ഇപ്പൊ ഒരു മാസം അല്ല, ഒരു 5-6 മാസം മുമ്പേ വന്നോല് ഓലെ സ്വന്തം പുര തന്നെ തിരിയൂല, പല
ആ, അതല്ലേ കോട്ടക്കടയെന്ന് വെച്ചാൽ മോനെ കട ഇവിടെ കാണുന്നില്ലല്ലോ. ഒരാൾ വന്നിട്ട് ചോദിച്ച്, കോട്ടക്കടവ്, കോട്ടക്കടവ്, കട ഇവിടെ കാണുന്നില്ലല്ലോ. അയ്യോ, അത് നിങ്ങൾ പോയിട്ട് ഇവിടുന്ന് കുറേ നടന്ന് വടക്കു പടിഞ്ഞാറോട്ട് നടന്നാൽ സാൻഡ് ബാങ്കിൻ്റെ അടുത്ത് കാണാം ഒരു സാധനം. അതാ പുഴയും കടലും എല്ലാം അവിടെയുണ്ട്. അത് കണ്ടില്ല, ഇങ്ങനെയൊന്നും ആവില്ല, അവിടെ പോണം. നിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ എല്ലാവരും വന്നോളി, നമുക്കെല്ലാം ഒരു ദിവസം പോയി കാണാം. സാൻഡ് ബാങ്കും കാണാം, കോട്ടക്കടവും കാണാം, കോട്ടക്കലും കാണാം, കുഞ്ഞാലി മരക്കാരെയും കാണാം.
പുറങ്കരയും കാണാം,
ഓറ് വന്നിക്കെന്ന് പറയുന്ന കേട്ടിക്ക്. കുഞ്ഞാലി മരക്കാറ് കോട്ടക്കൽ വന്നിക്കെന്ന് പറയുന്ന കേട്ടിക്ക്. അതിന്റെ സത്യാവസ്ഥ നമുക്കൊന്നും അറിഞ്ഞൂടാ കേളപ്പേട്ടാ, കേട്ടാ. ആ.
ഇതാണ് അമ്മു പറയുന്ന ആപ്പെ. ആപ്പൻ സ്കൂളിൽ നിന്ന് ഹെഡ്മാഷായിട്ട് അന്ന് റിട്ടയർഡായേ. ഇപ്പം കുറച്ചായി. ഓറെ ഭാര്യയും ടീച്ചറായിരുന്നു. പിന്നെ ഇപ്പം അമ്മുവിനോട് തമാശ പറയാന്ന്, അത് ഞാനിങ്ങനെ പിടിച്ചെടുക്കുന്ന നല്ല വിറ്റാണ്. നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാനിതെടുത്ത.
നമ്മള് ചൂരൽമലയിലും ആവുക, ആടുന്ന് വയനാട്ടിൽ നിന്ന് പോകുന്നോണ്ടാ. അല്ലെങ്കിൽ അന്ന് ഏക്കർക്ക് 5 റുപ്യം കൊടുത്തൊരു 50 ഏക്കർ.
സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് അടിക്കണം.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ആ.
ചൂരൽമലയിൽ നമ്മളെ എന്തെന്നതിന് പറയാ,
വയനാട്.
മേലടി, വയനാട് മേലടി.
ചൂരൽമലയിൽ നമ്മളെ വയനാട്ടിൽ പോയ വൈത്തിരിയിലെ മാഷ് പണിയെടുത്തില്ല. അന്ന് ആടെങ്ങാറ്റ ഒരേക്കർക്ക് 5 ഉറുപ്പ്യ. ഇന്നൊരേക്കർക്ക് 5 ലക്ഷം.
അന്ന് ഒരേക്കറിന് 5 റുപ്യ?
ആ.
എൻ്റെ അമ്മേ.
അന്നാടെ കൂടിയില്ലേനോ. പിന്നെ കുടുംബം, അച്ഛനും അമ്മയും കുടുംബത്തിനെല്ലാം വിചാരിച്ച് അപ്പാടിങ്ങ് പോന്ന്. പിന്നെ അതുമല്ല, അന്ന് വയനാട്ടിൽ പനിയുണ്ട്. ഇന്ന് ഇപ്പല്ല, ഇപ്പല്ല. അന്ന് വയനാട്ടിൽ അന്നത്തെ പനി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മോ.
വിറക്കുന്ന പനി.
വിറക്കുന്ന പനി. അതിന് പറയാ എന്തെന്നാ, ആ പനിക്കൊരു പേരുണ്ട്.
മലമ്പനിയാ?
ഏ?
മലമ്പനി.
മലമ്പനി.
അല്ല, വൈറൽ പനി.
അത് വൈറൽ പനി ഇപ്പോ.
വൈറൽ പനിയല്ല മോളെ, മല പോലെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുന്ന പനിയാ അത്, മലമ്പനി.
എന്നാ ഗൈസ്, ഇനി അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എല്ലാവരും ഒന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ. ഇതാ അപ്പനും പറയൂ, ഇതാപ്പാ ഗുഡ് നൈറ്റ്. ഇതാ ഇങ്ങോട്ട് നോക്കിയിട്ട് ഗുഡ് നൈറ്റ്. ഇതാ.
Good night.
Good night, good night, good night.
Good night.
ആ, good night, good night.